നമസ്കാരം. കേരളത്തിൽ നിന്ന് സമാന്തര ടെലിഫോൺ എക്സ്ചേഞ്ചുകൾ വഴിയുള്ള കോളുകളിലധികവും പോകുന്നത് ബംഗ്ലാദേശിലേക്കും പാകിസ്ഥാനിലേക്കുമാണ് എന്ന് റിപ്പോർട്ട്. ഫോൺ വിളികൾക്ക് പിന്നിൽ ചാരപ്രവർത്തനവും ഭീകരവാദവുമാണ് എന്ന സംശയം ഇതോടുകൂടി ശക്തമാകുകയാണ്. കേരളത്തിൽ നിന്ന് സമാന്തര എക്സ്ചേഞ്ചുകളിലേക്കുള്ള നിയമവിരുദ്ധ കോളുകൾ നടത്തിയതിലധികവും ഇതര സംസ്ഥാന തൊഴിലാളികൾ എന്ന പേരിൽ കുടിയേറിയ ബംഗ്ലാദേശികളാണ് എന്നതാണ് റിപ്പോർട്ട്. പതിനാല് പോലീസ് സ്റ്റേഷനുകളിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഇരുപത് സമാന്തര ടെലിഫോൺ എക്സ്ചേഞ്ച് കോളുകളിലെ അന്വേഷണം സംസ്ഥാന സർക്കാർ എൻ ഐ എക്ക് ഇതുമായി ബന്ധപ്പെട്ടിപ്പോൾ കൈമാറിയിരിക്കുകയാണ്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഉത്തരവിറക്കുന്നതോടെ എൻ ഐ എ സമഗ്ര അന്വേഷണം ആരംഭിക്കുമെന്നാണ് റിപ്പോർട്ട്. സമാന്തര ടെലിഫോൺ എക്സ്ചേഞ്ചുകൾ വഴിയുള്ള ഫോൺ കോളുകൾ കൂടുതലായും നടന്നിട്ടുള്ളത് ഭീകരവാദ പ്രവർത്തനങ്ങൾക്കും ചാരപ്രവർത്തനങ്ങൾക്കുമാണ് എന്ന് ഐ ബിയും കണ്ടെത്തിയിട്ടുണ്ട്. പാകിസ്ഥാനിലേക്ക് വിളിച്ചവരെ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ അന്വേഷണം നടത്താൻ പോകുന്നത്. പാകിസ്ഥാൻ ചാരസംഘടനയായ I S ഐക്കായി പ്രവർത്തിക്കുന്നവർ കേരളത്തിലെ I S sleep സെല്ലുകളിൽ ഉൾപ്പെടുന്നുവെന്നും സൂചനയുണ്ട്. ബംഗാളികൾ എന്ന പേരിൽ രാജ്യത്ത് അനധികൃതമായി കുടിയേറി താമസിക്കുന്നവരുടെ വിവരങ്ങൾ എൻ ഐ എ നേരത്തെ ശേഖരിച്ചിട്ടുണ്ട്. സമൂഹ മാധ്യമമായ ഗ്രൂപ്പുകൾ വഴി ബംഗ്ലാദേശിലുള്ള ബന്ധുക്കളുമായും സുഹൃത്തുക്കളുമായും ബന്ധപ്പെട്ടിരുന്ന ഇവരിൽ ചിലർ സമാന്തര ടെലിഫോൺ എക്സ്ചേഞ്ചുകളിലൂടെ നടത്തിയ ഫോൺ കോളുകളാണ് ഇപ്പോൾ ദുരൂഹമായി കണ്ടെത്തിയിരിക്കുന്നത്. ഇന്ത്യയിൽ നിന്നെടുത്തിരിക്കുന്ന സിമ്മിലും മൊബൈൽ ഫോണിലും ഹോട്ട്സ്പോട്ട് ഷെയർ ചെയ്ത കൂടുതൽ പേർ ഒരേ സമയം നാട്ടിലേക്ക് വിളിക്കുകയാണ് ഉണ്ടായതെന്നും കണ്ടെത്തലുകളിൽ വിശദീകരിക്കുന്നു. സമാന്തര ടെലിഫോൺ എക്സ്ചേഞ്ചുകളുടെ ഭീകരവാദ ബന്ധത്തിൽ അന്വേഷണം ഏറ്റെടുക്കുന്ന എൻ ഐ എ പോലീസിന്റെയും സൈബർ ക്രൈം വിങ്ങിന്റെയും റിപ്പോർട്ടുകൾ കൂടി അടിസ്ഥാനമാക്കിയാണ് അന്വേഷണം നടത്തുക. ഇത്തരം എക്സ്ചേഞ്ചുകൾ രാജ്യത്ത് പ്രവർത്തിക്കാൻ വേണ്ട സൗകര്യങ്ങൾ പാകിസ്ഥാൻ ചാരസംഘടന ഒരുക്കി നൽകുന്നു എന്നാണ് വിവരങ്ങൾ. ഇന്റർനാഷണൽ ഇന്റർ കണക്ട് കാരിയറെ ഒഴിവാക്കി രഹസ്യാത്മകമായി ഇന്റർനെറ്റ് കോൾ ബൈപ്പാസ് ചെയ്തായിരുന്നു സമാന്തര ടെലിഫോൺ എക്സ്ചേഞ്ചുകളുടെ പ്രവർത്തനം നടന്നതെന്നാണ് റിപ്പോർട്ട്. കേരളത്തിൽ ഭീകര സംഘടനകൾ തമ്പടിക്കുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇത്തരത്തിൽ കേരളത്തിൽ അനധികൃതമായി വന്നവരിൽ അധികവും ഫോൺ കോളുകൾ ചെയ്തത് പാകിസ്ഥാനിലെയും ബംഗ്ലാദേശിലേക്കുമുള്ള ആളുകളിലേക്കാണ് എന്ന റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്.